ഹലോ, ഞാൻ ഇന്നലെ ഒരു ഡോക്ടറിൻ്റെ ഒരു ഇൻ്റർവ്യൂ കണ്ടു. ആ ഡോക്ടർ പറയുന്ന കാര്യം എന്നെ ഭയങ്കരമായിട്ട് സ്ട്രൈക്ക് ചെയ്തു. ആ ഡോക്ടർ പറയുന്ന ഇതാണ്: നമ്മൾ ആരുടെയും ദുഃഖത്തെ അളക്കാൻ പോകരുത്. ഒരാൾ വന്ന് അവരുടെ സങ്കടം നമ്മളോട് പങ്കുവയ്ക്കുമ്പം നിങ്ങൾ ആ ക്യാൻസർ സെൻറ്ററിലൊന്ന് പോയി നോക്കൂ, അല്ലെങ്കിൽ നിങ്ങളെക്കാളും അവസ്ഥ മോശമായ ആൾക്കാരുടെ ജീവിതം ഒന്ന് നോക്കൂ. ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നില്ല, അവർ നമ്മളോട് വന്ന് ഈ ദുഃഖം പറയുന്നത് അവർക്ക് താങ്ങാവുന്നതിലും അധികമാണ് അവരുടെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അവരുടെ ദുഃഖങ്ങൾ എന്നുള്ളത് കൊണ്ടാണ്. അങ്ങനെ നമ്മളോടൊരാൾ വന്ന് ഷെയർ ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ അവരോട് നിങ്ങൾക്ക് എന്ത് പ്രശ്നം, ഇപ്പം ഈ ഡോക്ടറും പറയുന്നുണ്ട്, ഡോക്ടർ എന്തെങ്കിലുമൊക്കെ പ്രശ്നത്തിലാവുമ്പോൾ ആൾക്കാർ പറയാറുണ്ട്, ഡോക്ടറിന് എന്താണ് പ്രശ്നം, ഡോക്ടറിന് വലിയ വീടുണ്ട്, കാറുണ്ട്, ആഗ്രഹിച്ചതൊക്കെ ഉണ്ടല്ലോ, പിന്നെ എന്താണ് പ്രശ്നം എന്ന്. ഞാൻ ഇന്നലെ അറിഞ്ഞു ആ ഡോക്ടർ ആത്മഹത്യ ചെയ്തു എന്ന്. അപ്പം അത്രയും ദുഃഖങ്ങൾ ആ ഡോക്ടറിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു, അവരെ കേൾക്കാൻ ആരും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. അവരവരുടെ അഭിമുഖത്തിലൂടെ പറഞ്ഞതും അവരുടെ തന്നെ ഒരു വിഷമവുമായിരുന്നു. പക്ഷെ അതാരും മനസ്സിലാക്കിയില്ല എന്നുള്ളതാണ്. നമ്മൾ കുറച്ചൊക്കെ നമ്മളുടെ കൂടെയുള്ളവരെ കേൾക്കാനും കൂടി നമ്മൾ മനസ്സ് കാണിക്കണം. പുറമേ ഭയങ്കരമായി ചിരിച്ച് സന്തോഷിച്ചിരിക്കുന്നവരൊക്കെ ഉള്ളിൽ എന്തൊക്കെയോ ദുഃഖങ്ങളും കൊണ്ട് നടക്കുന്നവരും കൂടിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മളോട് ഒരാളൊരു പ്രശ്നം വന്ന് പറയുമ്പോൾ നമ്മളുടെ ഒരു നിർദ്ദേശമോ അല്ലെങ്കിൽ നമ്മളിൽ ഒരു പരിഹാരമോ ഉണ്ട് എന്നുള്ളത് കൊണ്ടല്ല അവർ വന്ന് പറയുന്നത്. അവരാ ഭാരമൊന്ന് കുറഞ്ഞാലോ എന്നോർത്താണ് നമ്മളോട് വന്നത് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് പറ്റുന്നത്, ചെയ്യാൻ സാധിക്കുന്നത് നമ്മുടെ സമയം അവർക്ക് കൊടുക്കുക എന്നുള്ളതാണ്. അവിടെ നമ്മൾ നല്ലൊരു കേൾവിക്കാരൻ അല്ലെങ്കിൽ കേൾവിക്കാരി ആയാൽ മാത്രം മതി അവരൊന്ന് ഹാപ്പി. നമ്മുടെ കൂട്ടത്തിൽ എപ്പോഴും ഭയങ്കരമായി സന്തോഷത്തിലിരിക്കുന്ന ഒരാൾ ഒന്ന് സൈലൻ്റ് ആവുന്ന കാണുമ്പോൾ അയാളുടെ അടുത്തൊന്ന് പോയിരുന്ന് ചോദിക്കുക എന്ത് പറ്റി എന്നുള്ളത്. നല്ലൊരു കേൾവിക്കാരനോ കേൾവിക്കാരിയാകാൻ നമുക്ക് വലിയ അറിവൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് കേട്ടിരുന്നാൽ മതി. ഈ അടുത്ത് നമ്മൾ കേട്ട പല ആത്മഹത്യാ വാർത്തകളും നമുക്ക് ഉറപ്പിക്കാം അവരെ കേൾക്കാൻ ആളുകൾ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് തന്നെയാണ്. ആരെങ്കിലുമൊക്കെ അവരെ കേൾക്കാനും ഒന്ന് മനസ്സിലാക്കാനും ഉണ്ടായിരുന്നെങ്കിൽ ജീവിതം അവർക്ക് കുറച്ചും കൂടെ സുന്ദരമായി തോന്നിയേനെ. നമ്മളെപ്പോഴും ഒരാൾ വന്ന് നമ്മളോടൊരു പ്രശ്നം പങ്കുവയ്ക്കുമ്പോൾ നമ്മൾ അതിനുള്ള മറുപടിയാണ് നമ്മുടെ മനസ്സിൽ ആ സമയത്ത് നമ്മൾ പ്രിപ്പയർ ചെയ്യുക. അതല്ലാതെ അയാൾ പറയുന്നതൊന്നും ആത്മാർത്ഥമായി മനസ്സിലാക്കാൻ നമ്മളിൽ പലരും ശ്രമിക്കാറില്ല. ഇയാളിത് പറഞ്ഞു കഴിഞ്ഞിട്ട് ഇയാളോട് എന്ത് ചോദിക്കണമെന്നാണ് ആ സമയം നമ്മൾ ചിന്തിക്കുന്നത്. പക്ഷെ അങ്ങനെ ആവാതെ ചോദ്യങ്ങൾ ചോദിക്കാതെ അവരെ ഒന്ന് ജഡ്ജ് ചെയ്യാതെ ഒന്ന് കേട്ടിരിക്കുക എന്ന് പറയുന്നത് വളരെ നല്ലൊരു ക്വാളിറ്റിയാണ്. അങ്ങനെ നമുക്ക് കേട്ടിരിക്കാൻ സാധിച്ചാൽ അവർക്കും അവരെ കേൾക്കാൻ ഒരാളുണ്ടല്ലോ എന്നുള്ളൊരു ആശ്വാസത്തിൽ അവരുടെ ജീവിതം കൂടുതൽ സുന്ദരമാവും. നല്ല മരുന്നാവാൻ, മനുഷ്യർക്ക് നല്ല മരുന്നാവാൻ നമ്മൾക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. Thank you.